Hi, hello, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ക്രാക്ക് ഹീൽസിന് നമുക്കത് യൂസ് ചെയ്യുന്ന കറക്റ്റായിട്ടുള്ള റെമഡീസ് എങ്ങനെ യൂസ് ചെയ്യാമെന്ന്. അപ്പോൾ അതാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിന് നമുക്ക് നമ്മുടെ കാല് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് സോക്ക് ചെയ്യണം. ചൂടുവെള്ളത്തിൽ എന്തെങ്കിലും ഷാമ്പു എന്തെങ്കിലും ഇട്ട് കുറച്ച് നേരം മുക്കി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എടുത്താൽ മതി. അപ്പോൾ ആ ഡ്രൈ സ്കിൻ മാറി ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ ഏതെങ്കിലും എണ്ണ യൂസ് ചെയ്ത് കാലിന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പ്യൂബിക് സ്റ്റോൺ വെച്ചിട്ട് കാല് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നെയിൽസ് എല്ലാം ഒന്ന് പ്രോപ്പറായിട്ട് വെക്കുക. പിന്നെ എന്തെങ്കിലും പെട്രോളിയം ജെല്ലീസ് നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് ആയിട്ടുള്ള വൈറ്റമിൻ ബി, സി, ഇ എന്നിങ്ങനെ എന്തെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നല്ല ഫുട് വെയേഴ്സ് യൂസ് ചെയ്യുക. ഓപ്പണായിട്ട് ഉപ്പുറ്റി ഓപ്പണായിട്ടിരിക്കുന്നത് യൂസ് ചെയ്യാതെ ഫുള്ളായിട്ട് കവേർഡായിട്ടുള്ളത് യൂസ് ചെയ്യുക. പിന്നെ എന്നും കാല് നന്നായിട്ട് മോയ്സ്ചറൈസ് ആക്കി വെക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഒരു പ്രധാനമായിട്ടും നമുക്ക് ഒരു റുട്ടീൻ പോലെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ. പിന്നെ ഞാൻ ഇതിനു വേണ്ടി ഒരു സ്ക്രബ് പറയാം. സ്ക്രീനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം. അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ക്രാക്ക് ഹീൽസ് എവിടെയാണുള്ളത് അവിടെ തേച്ചിട്ട് ഉണങ്ങിയ ശേഷം നമുക്ക് നല്ല ചൂട്, ഒരു ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കളഞ്ഞിട്ട്, കഴുകി കളയുമ്പോൾ ഒരു പരിധി വരെയൊക്കെ നമുക്കതൊന്ന് പ്രിവെൻറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി സാധിക്കും. ഇതൊരു ഒന്നോ രണ്ടോ പ്രാവശ്യം ആഴ്ചയിൽ ചെയ്താൽ മതി. പിന്നെ കാല് ഇങ്ങനെ വിണ്ട് കീറുന്നത് നമുക്ക് തടയാൻ വേണ്ടി വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ കുറച്ച് കാര്യങ്ങളുകൂടിയുണ്ട്. നമുക്ക് ചെറുനാരങ്ങയും കൊണ്ട് ചെയ്യാം. ഈ ചെറുനാരങ്ങ ചെറിയ ചൂടുവെള്ളത്തിൽ നാരങ്ങാനീര് ചേർത്തിട്ട് കാല് മുക്കി വെച്ചൊരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പ്യൂമിക് സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്തിട്ട് ഒരു വെറ്റായിട്ടുള്ള തുണി വെച്ചിട്ട് നമുക്കത് ഒപ്പിക്കൊടുക്കാം. പിന്നെ പഴങ്ങളും നല്ലതാണ് കാലിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി. ഇതിപ്പോൾ നമുക്ക് വാഴപ്പഴവും കൈതച്ചക്ക, പപ്പായൊക്കെ യൂസ് ചെയ്യാം. ഇവിടെ ഞാൻ വാഴപ്പഴത്തിൻ്റെ കൂടെ അവക്കാഡോയും കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് തേങ്ങ കൂടി നമുക്ക് ആഡ് ചെയ്ത് അത് പിന്നെ ഏരിയയിലൊക്കെ തേച്ച് വെച്ച് ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കഴുകിയിട്ട് തുണി വെച്ചിട്ട് നമുക്ക് തുടച്ചെടുക്കാം. എല്ലാ ദിവസവും ചെയ്യുക, അത് മാറുന്നിടം വരെ. പിന്നെ നമുക്ക് അരിപ്പൊടി യൂസ് ചെയ്യാം. ഒരു പിടി അരിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേനും ആപ്പിൾ സിഡർ വിനിഗറില്ലേ അതും ചേർത്തിട്ട് നല്ല ടൈറ്റ് ആവുന്നത് വരെ എടുത്തിട്ട് അതും കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റ് വെച്ചിട്ട് കഴുകി കൊടുത്തേച്ചാൽ മതി. പിന്നെ വെറ്റായിട്ടുള്ള തുണി കൊണ്ട് തുടയ്ക്കുക. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ ആര്യവേപ്പിലയാണ്. അത് 2 തണ്ട് ആര്യവേപ്പില എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് അത് നല്ല പേസ്റ്റാക്കി അരച്ചിട്ടൊരു അരമണിക്കൂർ തേച്ച് പിടിപ്പിച്ച് വെക്കുക. എന്നിട്ട് ഉണങ്ങിയ തുണി കൊണ്ട് കഴുകി കളഞ്ഞിട്ട് ഉണങ്ങിയ തുണി കൊണ്ട് തൂത്തെടുത്താൽ മതി. പിന്നെ റോസ് വാട്ടറും ഗ്ലിസറിനാണ്. റോസ് വാട്ടറും ഗ്ലിസറിനും സെയിം അളവിലെടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് കാലിൽ തേച്ചിട്ട് ഒരു സോക്സ് ഇട്ട് കിടക്കണ ഏറ്റവും നല്ലത്. അത് ഇത് മാറുന്നിടം വരെ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഇത്രയൊക്കെ ചെയ്ത ഒരു പരിധി വരെ നമുക്ക് ക്രാക്ക് ഹീൽസ് വരുന്നത് തടയാൻ വേണ്ടി സാധിക്കും. വേറെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കണം ഉറപ്പായിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, ടാറ്റാ.